ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പത് രൂപ, പിന്നെയുള്ള പത്ത് പേർക്ക് വിമാന ടിക്കറ്റ്. വമ്പൻ ഓഫറുമായി ഇന്ത്യൻ താരം. കാരണം javlin throw താരം neeraj chopra. paris olympics ഇൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടാൻ ഒരുങ്ങി neeraj chopra. ജാവലിംഗ് ത്രോയിലെ ക്വാളിഫിക്കേഷനിൽ എൺപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് നാല് എന്ന റെക്കോർഡ് നേട്ടത്തോടെ രാജകീയമായി തന്നെയാണ് താരം ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും മിന്നും പ്രകടനവുമായി ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയ താരമാണ് ചോപ്ര. ഇന്ത്യൻ ക്രിക്കറ്റ് താരം rishabh pant neeraj chopra സ്വർണം നേടുന്നതിനെ പറ്റി ട്വീറ്റ് ചെയ്തു. ഋഷഭിൻ്റെ ട്വീറ്റ് ഇങ്ങനെ: നീരജ് സ്വർണം നേടിയാൽ എൻ്റെ ട്വീറ്റിലേക്ക് ലൈക്കും ഏറ്റവും കൂടുതൽ കമൻറ്റുകളും ചെയ്യുന്ന ഒരു ഭാഗ്യശാലിക്ക് ഞാൻ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പത് രൂപയും പിന്നീടുള്ള ആദ്യ പത്ത് പേർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും നൽകും. എൻ്റെ സഹോദരൻ നീരജിനു വേണ്ടി ഇന്ത്യയിൽ നിന്നുള്ളവർക്കും പുറത്തു നിന്നുള്ളവർക്കും സപ്പോർട്ട് കൊടുക്കാം എന്നും പന്ത് ട്വീറ്റ് ചെയ്തു. ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ gold medal നേടാൻ ഏറ്റവും സാധ്യതയുള്ള താരമാണ് neeraj chopra. അദ്ദേഹത്തിനെതിരാളികളായി പാകിസ്ഥാൻ്റെയും ജർമ്മനിയുടെയും താരങ്ങളുമുണ്ട്. നിലവിൽ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള പന്തും നീരജ് ചോപ്രയും വളരെയടുത്ത സുഹൃത്തുക്കളുമാണ്. നാളെ ഇന്ത്യക്കായി ജാവലിംഗ് ത്രോയിൽ gold medal നേടാൻ നീരജ് ചോപ്രയ്ക്കാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.